Elanji എന്ന് പറയുന്ന ഒരു പലഹാരമുണ്ട്. അത് പല സ്ഥലത്തും പല പേരറിയപ്പെടുന്ന ഒരു ഐറ്റം. അപ്പോൾ സമയം കളയാതെ എങ്ങനെ ചെയ്ത് നോക്കാം. ഒരു കോഴിമുട്ട ഈ ജാറിലോട്ട് പൊട്ടിച്ചങ്ങോട്ട് ഇടുക. ഇതേപോലെ ഒരു അരപ്പാത്രം മൈദ, ആവശ്യത്തിനുള്ള ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് പച്ചവെള്ളം കൂടി ഒഴിച്ച് ഇത് നല്ലപോലെ ഒന്ന് നമുക്കൊന്ന് അരച്ചെടുക്കണം. ഒരു ബൗളിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് ഇവിടോട്ടൊന്ന് തൽക്കാലത്തേക്കൊന്ന് മാറ്റി വെക്കുകയാണ്. ഒരു കടായോ എന്തെങ്കിലും ഒന്ന് അടുപ്പത്തിട്ട് വെക്കുക. കുറച്ച് നെയ്യ് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് അണ്ടിപ്പരിപ്പ്, ഇപ്പോൾ അണ്ടിപ്പരിപ്പ് നെയ്യ് നെയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ചുമന്ന് വരണം. ഒരു അര ടീസ്പൂണ് നല്ല ജീരകം, ഇതേപോലെ കുറച്ച് തേങ്ങാപ്പീര്, ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഞാനൊരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഒരു കണക്ക് വെച്ചങ്ങ് ഇടുകയാണ്. ഇപ്പോൾ ഈ ഒരു രീതിക്ക് മതി. നമ്മൾ ഈ കടായിക്കകത്തുനിന്ന് ഇതങ്ങ് മാറ്റുകയാണ്. കാര്യം ഇതിൻ്റെ അകത്തിരുന്നാലേ തണുക്കത്തില്ല. ആ പാൻ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. നല്ലപോലെ വട്ടത്തിൽ അങ്ങോട്ട് നിരത്തി കൊടുക്കുക. സാധാരണ നമ്മൾ മൈദാദോശ ഉണ്ടാക്കത്തില്ലേ, അതേപോലെ തന്നെ കരിഞ്ഞു പോകാതെ തിരിച്ചും മറിച്ചിട്ട് ഇങ്ങോട്ട് എടുക്കുക. അപ്പം ഇതേപോലെ തന്നെ ബാക്കിയൂടെ ചുട്ടെടുക്കുക. ആ ആ വേണ്ട, അതിനാവശ്യമുള്ള അപ്പങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ഐറ്റം എല്ലാം അങ്ങോട്ട് കുറേശ്ശെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതിങ്ങനെ അങ്ങോട്ട് നല്ല ടൈറ്റായിട്ട് അങ്ങോട്ട് മടക്കുക. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് മടക്കുക. സൈഡ് ഇങ്ങനെ അങ്ങോട്ട് ചുരുട്ടി ഇതേപോലെ അങ്ങോട്ട് ചുരുട്ടി വെക്കുക. ഇതേപോലെ തന്നെ ബാക്കിയൂടെ നമുക്ക് ഒന്ന് ഫില്ല് ചെയ്ത് ഒന്നുകൂടെ ചുരുട്ടി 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 ഇത് ഇതേപോലെ. ഇതിപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു നാലുമണി പലഹാരമാണ്. ഒരുപാട് സമയമൊന്നും എടുക്കുന്നില്ല, ഒരുപാട് ഐറ്റങ്ങളും ഇല്ല. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും മധുരം കഴിക്കുന്നവർക്കൊക്കെ ആണേലും ഇഷ്ടപ്പെടും.